3, 2, 1.
Friends, എല്ലാവർക്കും welcome to Info for Life channel. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലുള്ള രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പ് വാങ്ങിയിട്ടുന്ന ലവ് ബേർഡ്സ് ആയിരുന്നു. അപ്പോൾ രണ്ട് ലവ് ബേർഡ്സിനെയും അതുപോലെ രണ്ട് ഫിഞ്ചസും ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇവർ വളരെ സുഖമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവർക്ക് അസുഖങ്ങളൊക്കെ വരികയും ഒരാൾ നമുക്ക് രണ്ട് പെയറിലുള്ളതിൽ ഓരോരുത്തരും ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ബാക്കിയുള്ളവർ ഇവരാണ്. അപ്പോൾ ഇവർ നമുക്ക് സണ്ണെന്നാണ് ഇവന് പേരിട്ടത്. മോളുടെ പരിപാടിയായിരുന്നു പേരിടൽ. അപ്പോൾ ഇതിനെ സണ്ണെന്നും മറ്റേതിന് മൂണെന്നും പേരിട്ടു. ഇത് നമ്മുടെ കയ്യിലുള്ളത് ഇതൊരു നല്ല യെല്ലോ കളറുള്ള ഒരു ഇതാണ് കേട്ടോ, ലവ് ബേർഡ്സ് ആണ്, budgies എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. നല്ല എന്താണ് ഇതിൻ്റെ വെറൈറ്റി എന്നൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. കുറച്ച് കാലമായിട്ടുള്ളതാണിത്. ഇപ്പോൾ ഏകദേശം ഒരു 6-8 മാസമൊക്കെ ആയി നമ്മുടെ കയ്യിൽ വന്നിട്ട്. ഇനി നമുക്കിതിന് ഒരു പെയറിനെ സംഘടിപ്പിച്ച് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മെയിലാണോ ഫീമെയിലാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാനിതിന് തീറ്റയും കാര്യങ്ങളൊക്കെ ഈ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മൾ തിനയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കും. എന്തുകൊണ്ടാണ് അതിന് മറ്റേത് നഷ്ടപ്പെട്ടു പോയത്, മറ്റേ കിളി നഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയില്ല. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അതിൻ്റെ എന്തെങ്കിലും ഇത് മെയിലാണോ ഫീമെയിലാണോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ ഒരു പെയറിനെ സംഘടിപ്പിച്ച് കൊടുക്കാമായിരുന്നു. അതുപോലെ തന്നെ ഫിഞ്ചസ്, ഒരു ഫിഞ്ചസാണ് ഉള്ളത്, ഒരു ഫിഞ്ചാണുള്ളത്. അപ്പോൾ അതിൻ്റെ അത് അതിനെ കാണാൻ പോലും അത് നിൽക്കണില്ല, അത് കിടന്ന് പറന്നുകൊണ്ടിരിക്കുകയാണ് ക്യാമറ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ. ആള് വളരെ ആക്റ്റീവായിട്ടുള്ള കിളിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ആള് വളരെ സൗണ്ടും പാട്ട് പാടുന്ന കണ്ട, ഹലോ, നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഇതുപോലെയൊക്കെ നമ്മളോട് സംസാരിക്കുന്ന പോലെയൊക്കെ പാട്ട് പാടും. നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു കിളിയാണ്. വന്നപ്പോൾ ഇതിന് പറഞ്ഞ പോലെ ചെറിയ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആൾ നല്ല ഉഷാറാണ്. അപ്പോൾ ഇതും മെയിലാണോ ഫീമെയിലാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ കമൻറ്റ് വന്നിട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ ഒരു പെയറിനെ പെയറാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും കമൻസൊക്കെ പറയാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. ഇതിൻ്റെ പെയറിങ് അതുപോലെ ഇതിൻ്റെ.